ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പമ്പയിൽ എത്തി. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. സർക്കാർ വിപുലമായ ക്രമീകരണങ്ങളോടുകൂടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ആ മുഖ്യമന്ത്രിയുടെ വാഹനം പമ്പയിലേക്ക് എത്തിയതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. പ്രശാന്ത് കൃഷ്ണന്റെ വിവരങ്ങളുമായി. പ്രശാന്ത്, ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ യുവതീ പ്രവേശനം എന്ന കോടതി ഉത്തരവിന് അനുകൂലമായി ശക്തമായ നിലപാട് സ്വീകരിച്ച നേതാവാണ് പിണറായി വിജയൻ. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് എത്തുമ്പോൾ ഒരേ സമയം വിശ്വാസം, അതേസമയം രാഷ്ട്രീയവും വലിയ തോതിൽ കേരളമാകെ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികൾ? എങ്ങനെയാണ് പരിപാടിയുടെ ആഗോള സംഗമത്തിന്റെ ക്രമീകരണങ്ങൾ?
രതീഷ്, യുവതി പ്രവേശ വിധി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നു, രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. രണ്ടാം പിണറായി ഭരണം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയ ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യമായാണ് ശബരിമലയിലെത്തുന്നത്, പമ്പയിലെത്തുന്നത്. പമ്പയിലെത്തി മുഖ്യമന്ത്രി എട്ടരയോടെ, ഇപ്പം അല്പസമയത്തിനകമാണ് പമ്പയിലെത്തിയത്. പമ്പയിലെത്തിയ അദ്ദേഹം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മരാമത്ത് കോംപ്ലക്സ് ഓഫീസ് കോംപ്ലക്സിലാണ് ഇന്നിപ്പോൾ താമസിക്കുന്നത്. കർശനമായ പോലീസ് സുരക്ഷാ സംവിധാനം പമ്പയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ മരാമത്ത് കോംപ്ലക്സ് ഓഫീസിലെത്തിയ മുഖ്യമന്ത്രിയെ ദേവസ്വം മന്ത്രി വി എൻ വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും Devaswom secretary M G Rajamanickam I A S അടക്കമുള്ളവർ ചേർന്ന് സ്വീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നിപ്പോൾ ഇവിടെ താമസിച്ച ശേഷം നാളെ രാവിലെ ഒൻപതരയ്ക്ക് പമ്പ മണപ്പുറത്ത് ഒരുക്കിയിരിക്കുന്ന പന്തൽ വേദിയിൽ ഈ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപതരയ്ക്കാണ് ഈ ചടങ്ങ്. ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ഈ ഉദ്ഘാടന ചടങ്ങ് നീളും. അതിനുശേഷമാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായുള്ള സെഷനുകൾ, മൂന്ന് വിഷയങ്ങളിലുള്ള സെഷനുകൾ നടക്കുക. മുഖ്യമന്ത്രി ഈ ഈ ഉദ്ഘാടന ചടങ്ങിൽ മാത്രമാണ് പങ്കെടുക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രിമാരുടെ ഒരു വലിയ നിര തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിൽ. ഒപ്പം തന്നെ നമ്മുടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് പമ്പയിലേക്ക് എത്തുന്നത്. അതും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി എത്തിയത് എന്നതും.
ഈ മൂന്ന് സെഷനുകളുണ്ടല്ലോ, മൂന്ന് സെഷൻ സമാന്തരമായി നടക്കുകയാണോ? അങ്ങനെയാണോ ക്രമീകരണം, അതോ ഒന്ന് കഴിഞ്ഞടുത്തത് ആ നിലയിലാണോ? എത്ര സമയമുണ്ടാകും? അത്തരം വിശദാംശങ്ങൾ എന്താണ്? വലിയ പ്രഖ്യാപനങ്ങൾക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ആന്ധ്ര, തമിഴ്നാട് സർക്കാരുകൾ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടുത്തെ മന്ത്രിമാർ ഉൾപ്പെടെ എത്തുന്നുണ്ട്. അപ്പോൾ വലിയ പ്രഖ്യാപനങ്ങൾക്കുള്ള, ഇപ്പോൾ ശബരിമലയുടെ വികസനം, മാസ്റ്റർ പ്ലാൻ, അതൊക്കെ വലിയ ചർച്ചയാണ്. അക്കാര്യം സർക്കാർ നേരത്തെ സൂചിപ്പിച്ചതാണ്. അത്തരം പ്രഖ്യാപനങ്ങൾക്കുള്ള സാധ്യതയുണ്ടോ?
അത്തരം പ്രഖ്യാപനങ്ങൾക്ക് ഈ ഈ സെഷനുകളില്ല. കാരണം ഈ ഉദ്ഘാടന ചടങ്ങിൽ ഈ ഇതര സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്. തമിഴ്നാടിന്റെയും കർണാടകയുടെയും ആന്ധ്രയുടെയൊക്കെ മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്. അവർ ഈ വേദിയിൽ അവരുടെ സംസ്ഥാനത്തിന്റെ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദീകരിക്കും. അത് ചിലപ്പോൾ പ്രഖ്യാപനങ്ങളാകാം. പക്ഷേ ഈ സെഷനുകൾ എന്നത് പ്രധാന വേദിയിൽ, അതായത് ഉദ്ഘാടനം നടക്കുന്ന പ്രധാന വേദിയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട സെഷൻ അവതരിപ്പിക്കുന്നത്. അത് ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട പേപ്പർ പ്രസന്റേഷനാണ്. പിന്നെ രണ്ട് വേദികളുണ്ട്. ആ രണ്ടാമത്തെ വേദിയിൽ തീർത്ഥാടന ശബരിമല തീർത്ഥാടന ടൂറിസവുമായി ബന്ധപ്പെട്ട സെഷനാണ്. മൂന്നാമത്തെ വേദിയിൽ ശബരിമലയിലെ തിരക്ക് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ മൂന്ന് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്, ഒന്ന് മാസ്റ്റർ പ്ലാൻ വിഷയം അവതരിപ്പിക്കുന്നത് K Jayakumar I A S ആണ്. ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട വിഷയവും അതുപോലെ തന്നെ മറ്റ് ഈ ആകെ മൂന്ന് വിഷയങ്ങൾ മൂന്ന് വേദിയിലായി ഒരേ സമയത്താണ് നടക്കുന്നത്. ഈ പ്രതിനിധികൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളാണുള്ളത്. ഈ പ്രതിനിധികൾക്ക് ഈ വിഷയങ്ങളിലെല്ലാം തന്നെ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താം. അത് അവിടെ മൈക്കിലൂടെ അവർക്ക് അഭിപ്രായം രേഖപ്പെടുത്താൻ എല്ലാവർക്കും അവസരം കിട്ടണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് പങ്കെടുത്ത എല്ലാവർക്കും ക്വസ്റ്റ്യനെയർ നൽകും. അവർക്കതിൽ അവരുടെ അഭിപ്രായങ്ങൾ ഈ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ടാണെങ്കിലും ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടാണെങ്കിലും തീർത്ഥാടന ടൂറിസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണെങ്കിലും അവരുടെ അഭിപ്രായം അവിടെ രേഖപ്പെടുത്താം. വൈകിട്ട് നാല് മണിയോടെ ഈ പ്രമേയം ഈ വിഷയം അവതരിപ്പിച്ചവർ ഇതുമായി ബന്ധപ്പെട്ട ഈ അവരുടെ മുന്നിലേക്കെത്തിയ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള വിശദീകരണം നൽകും.
ശരി
അതിനുശേഷം ഇതെല്ലാം സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും മുന്നിലേക്ക് ഈ അഭിപ്രായ സ്വരൂപണങ്ങൾ കൂടി കണക്കിലെടുത്തായിരിക്കും ഈ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതും അതുപോലെ തന്നെ ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം തന്നെ ഒരു അവസാന തീരുമാനത്തിലേക്ക് എത്തുക.
ശരി പ്രശാന്ത് കൃഷ്ണ പമ്പയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.